ഫാമിലി വിസിറ്റ് വിസയിലുള്ളവർക്ക് സൗദിയിൽ പ്രവേശിക്കുന്നതിന് ഏർപ്പെടുത്തിയ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട ആശയക്കുഴപ്പം. റോഡ് മാർഗം ഒരു തടസ്സവുമില്ലാതെ വിസിറ്റ് വിസയിലുള്ളവർക്ക് സൗദിയിലേക്ക് പ്രവേശിക്കാനാകുമ്പോൾ വിമാനമാർഗം ചില കുടുംബങ്ങളുടെ യാത്ര തടസ്സപ്പെട്ടതാണ് ഈ ആശയക്കുഴപ്പത്തിന് കാരണം.
ഹജ്ജ് കർമ്മങ്ങൾ പൂർത്തിയാവുന്നതുവരെ ഫാമിലി വിസിറ്റ് വിസയിലുള്ളവർക്ക് സൗദിയിൽ പ്രവേശിക്കുന്നതിന് നിയന്ത്രണമുള്ളതായാണ് റിപ്പോർട്ട്. നാട്ടിൽ നിന്നെത്തിയ ചില കുടുംബങ്ങളെ സൗദി വിമാനത്താവളത്തിൽ നിന്ന് തിരിച്ചയക്കുന്ന സാഹചര്യമുണ്ടാകുകയും ചെയ്തു. ഫാമിലി മൾട്ടിപ്പിൾ വിസിറ്റ് വിസയിലുള്ള പലർക്കും വിസയുടെ സ്റ്റാറ്റസ് മോഫയുടെ സൈറ്റ് പ്രകാരം ആക്റ്റീവ് അല്ല എന്നാണ് കാണിക്കുന്നത്. ഇവർക്കാണ് സൗദിയിൽ ഇറങ്ങുന്നതിന് തടസ്സമുള്ളത്. പുതിയ ഫാമിലി വിസിറ്റ് വിസ സ്റ്റാമ്പ് ചെയ്ത് ആദ്യമായി സൗദിയിലേക്ക് വരുന്നവർക്കാണ് ഈ പ്രശ്നം കൂടുതലായി കാണുന്നത്. എന്നാൽ ജോർദാൻ ഉൾപ്പെടെയുള്ള ബോർഡർ വഴി ഇന്നലെ രാത്രിയും ഫാമിലി വിസിറ്റ് വിസയിലുള്ളവർക്ക് പ്രവേശനം നൽകി. സൗദി അതിർത്തി കടന്ന ഉടനെ തന്നെ തിരിച്ചെത്തിയവർക്കാണ് പ്രയാസം കൂടാതെ പ്രവേശനം നൽകിയത്.
ജിസാനിന്ന് ജോർദാനിക്ക് മെയ് പതിനെട്ടാം തീയതി വിസ പുതുക്കാൻ വേണ്ടി വന്ന ഇവിടെ ആരും പുതുക്കാത്ത വിഷയങ്ങളൊന്നുമില്ല. നമ്മളെ ബസ്സിൽ വന്നവരുടെ എല്ലായിടത്തും പുതുക്കി കിട്ടിയത്.
ജോർദാനിൽ ഫാമിലി വിസ പുതുക്കണുണ്ട്. ഇവിടെ പ്രശ്നങ്ങളൊന്നുമില്ല.
मैं जीजान से जॉर्डन वीज़ा विजिट कराने आया। इधर वीज़ा स्टैम्प हमारा हो गया अच्छे से, कोई भी इशू नहीं है, कोई प्रॉब्लम नहीं है।
മൾട്ടിപ്പിൾ ഫാമിലി വിസിറ്റ് വിസയിലുള്ളവർ സൗദിയിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് വിസയുടെ സ്റ്റാറ്റസ് പരിശോധിക്കണമെന്നാണ് ഈ അനുഭവങ്ങൾ നൽകുന്ന പാഠം. ബോർഡർ വഴിയുള്ള പ്രവേശനത്തിന് വരും ദിവസങ്ങളിൽ നിയന്ത്രണം ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയാനാകില്ല. ഹജ്ജിന് ശേഷം നിയന്ത്രണം പൂർണ്ണമായും പിൻവലിക്കാനാണ് സാധ്യത. Jaleel Kannamangalam, twenty four, Jeddah.